ഇത് ന്യൂഡൽഹിയിലെ IIIDM IIIDEM iiidem India International Institute of Democracy and Election Management election കമ്മീഷൻ്റെ training സ്ഥാപനമാണ് ഈഡം. 2011-ലാണ് ഈഡം ന്യൂഡൽഹിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആരംഭിക്കുന്നത്. ഈഡത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യം ശക്തിപ്പെടുത്തുക, കുറ്റമറ്റ രീതിയിൽ ഇലക്ഷൻ പ്രോസസ്സ് നടത്തുന്നതിന് വേണ്ടി സ്റ്റാഫുകൾക്ക് ട്രെയിനിങ് നൽകുക. ഈ ഉദ്ദേശത്തോടു കൂടി ഇന്നത്തെ സർക്കാർ ആരംഭിച്ചതാണ് 2011-ലെ ഈ വലിയൊരു സ്ഥാപനം. ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷന് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഡൽഹിയിലുള്ള ഈ ഒറ്റ സ്ഥാപനം മാത്രമേ ഉള്ളൂ. 14 വർഷം മാത്രം പ്രായമുള്ള ഈ സ്ഥാപനം ഇപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമുള്ള ധാരാളം പേർക്ക് ട്രെയിനിങ് നൽകിക്കഴിഞ്ഞ് ഏതാണ്ട് 1 ലക്ഷത്തിലെ പേർക്ക് ട്രെയിനിങ് നൽകി സർട്ടിഫിക്കറ്റ് നൽകിക്കഴിഞ്ഞ ഒരു സ്ഥാപനമാണ് ഈ IIIDEM. 100 കോടിയിലധികം വോട്ടർമാരുള്ള ഇന്ത്യയെ വിദേശ രാജ്യങ്ങൾ വളരെ അസൂയയോടുകൂടി മാത്രമാണ് ഈ ഇലക്ഷൻ പ്രോസസ്സിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിത് പരിചയിക്കുന്നതിന് വേണ്ടി വിദേശത്തുള്ള സ്റ്റാഫുകൾക്കും ഇവിടെ ട്രെയിനിങ് നൽകുന്നുണ്ട്. ഒരേ സമയം ധാരാളം പേർക്ക് ട്രെയിനിങ് നൽകാൻ പറ്റുന്ന രീതിയിലുള്ള വിശാലമായ ക്യാമ്പസാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷനുള്ളത്. ശീതീകരിച്ച ക്ലാസ് മുറികളിൽ കൂടുതൽ ഇൻട്രാക്റ്റീവ് സെഷനായിട്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്.
Election പ്രോസസ്സിൽ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ വേണം, ആ രീതിയിലുള്ള മാറ്റങ്ങൾ രൂപീകരിക്കപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IIIDEM എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓരോ സ്റ്റേറ്റിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേകം പ്രത്യേകം മെസ് ഹാളുകൾ, ഹോസ്റ്റൽ സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ഹോസ്റ്റൽ ബ്ലോക്കാണ്. ഈ ക്യാമ്പസിനകത്ത് തന്നെയാണ് ഹോസ്റ്റൽ ബ്ലോക്കുകളും ഒരുക്കിയിരിക്കുന്നത്. കളക്ടർമാർ, തഹസിൽദാർ, BLO ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ ട്രെയിനിങ് നൽകുന്നുണ്ട്. ഡൽഹിയിലെ അരുണാചൽ സദന് ഓപ്പോസിറ്റായിട്ട് ദ്വാരകയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. മുംബൈയിലെ TISS, Tata Institute of Social സയൻസുമായി ബന്ധപ്പെട്ട് PG ക്ലാസ്സുകൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചില കോഴ്സുകൾ, PG കോഴ്സുകൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ ജ്ഞാനേഷ് കുമാറാണ് ഇപ്പോഴത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് ഇലക്ഷൻ കമ്മീഷൻ.
അദ്ദേഹം 2025 ഫെബ്രുവരി 13-ാം തീയതി ഉദ്ഘാടനം ചെയ്തൊരു ഹംപി തിയേറ്ററാണ് ഈ കാണുന്നത്. വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ നടത്താനും മറ്റുമായിട്ട്. എയർപോർട്ടിന് അടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.